നൈറ്റിക്കും കുർത്തിക്കും മറ്റൊരു അടിപൊളി നെക്ക് ഡിസൈനാണ് ചെയ്യുന്നത്. 8 ഇഞ്ച് വീതിയും 11 ഇഞ്ച് നീളവുമുള്ള ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. നടുവേ മടക്കിയ ശേഷം നമുക്ക് 3 ഇഞ്ച് കഴുത്തിൻ്റെ അകലം, പിന്നെ കഴുത്തിൻ്റെ ഇറക്കം 4 ഇഞ്ചും മാർക്ക് ചെയ്യുക, 6 ഇഞ്ചും മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം, ഇതുപോലെ അങ്ങോട്ട് ചെയ്യുക കേട്ടോ. ആദ്യം 3 ഇഞ്ച് നമ്മുടെ കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്യാം. ഓക്കെ, പിന്നെ നമ്മൾ കഴുത്തിൻ്റെ ഇറക്കം 4 ഇഞ്ച് വരച്ചിട്ട് 4 ഇഞ്ച് മാർക്ക് ചെയ്യാം. അതേപോലെ തന്നെ 6 ഇഞ്ചിൻ്റെ അവിടെയും മാർക്ക് ചെയ്യാം. ഓക്കെ, പിന്നെ 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് തൊട്ട് തന്നെ 1 ഇഞ്ച് കൂടി നമ്മൾ ബോർഡർ വരയ്ക്കേണ്ട. സോ 4 ഇഞ്ചിൻ്റെ അവിടെ വീണ്ടും മാർക്ക് ചെയ്യുക. അതായത് ആദ്യം 3 ഇഞ്ച് കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്യുക, 3ൻ്റെ തൊട്ട് 4 മാർക്ക് ചെയ്യുക. ഓക്കെ, കഴുത്തിൻ്റെ അകലം, കഴുത്തിൻ്റെ ഇറക്കത്തിന് നമ്മൾ 4 മാർക്ക് ചെയ്യും. താഴെ 2 ഇഞ്ച് കൂടി താഴ്ത്തിയിട്ട് വീണ്ടും മാർക്ക് ചെയ്യുന്നത് കണ്ടോ. എന്നിട്ട് 3 ഇഞ്ച് കഴുത്തിൻ്റെ അകലിൽ നിന്നും 4 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കത്തേക്കൊരു ബോക്സ് വരച്ചിട്ട് ഒരു യൂനെക്ക് കൊടുക്കാം. ശേഷം ഇനി നമ്മുടെ തൊട്ടടുത്ത് നോക്കിക്കേ കാണിച്ചു തരാം. അതായത് നമ്മൾ മേളിൽ 1 ഇഞ്ച് വിട്ടിട്ടുണ്ട്. നമ്മളിവിടെ നിന്ന് അതുവരെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതായത് ഫുള്ളായിട്ട് എടുക്കണില്ല. നമ്മൾ 4 ഇഞ്ച് ഇറക്കത്തിൻ്റെ അവിടെ നിന്ന് 1 ഇഞ്ച് അകത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇങ്ങനെ മാർക്ക് ചെയ്യുക. നിങ്ങളൊന്ന് നോക്കുക, നിങ്ങൾക്കൊരു ഐഡിയാസ് അനുസരിച്ച് ചെയ്യുക. കാരണം ഈ ഒരു ഇതിലൊക്കെ നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റിൻ്റെ അളവ് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടേതായ ഒരു ഐഡിയാസ് വെച്ചിട്ട് ആണ് ഇത് ഈ ഒരു പിക്ചർ വരയ്ക്കുക. കഴുത്തിൻ്റെ അകലം കഴുത്തിൻ്റെ ഇറക്കം ഞാൻ പറഞ്ഞു തന്നല്ലോ. ഇനി കണ്ടോളൂ. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്, അതായത് ഒരു ട്രയാങ്കിൾ ഷേപ്പ് ഇവിടെ നിന്ന് വരച്ച് കണ്ടോ, ഇങ്ങോട്ട് യോജിപ്പിച്ചെടുക്കാം. കണ്ടോ ഇങ്ങനെ. അപ്പോൾ ആക്ച്വലി കഴുത്തിൻ്റെ ഇറക്കം നമുക്ക് 6 ഇഞ്ച് തന്നെയാണ്. 4 ഇഞ്ചിൻ്റെ അവിടെ വന്നപ്പോൾ അത് 4 ഇഞ്ച് മുട്ടിച്ചില്ല. അതിൻ്റെ മുന്നേ ആയിട്ട് ഇങ്ങനെ താഴത്തേക്കൊരു എൽ ഷേപ്പ് അല്ലെങ്കിൽ ബി ഷേപ്പ് പോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ചുറ്റും ബോർഡറായിട്ട് എടുക്കണം. അടിയിൽ ഞാനൊരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടോ, 1/2 ഇഞ്ച് വണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മേലെ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാം. സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുന്നതിന് അളവില്ല, നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരയ്ക്കാം. എന്നിട്ട് അവിടെ നിന്ന് ഇതുപോലെ ചരിച്ച് മാർക്ക് ചെയ്യാം.
ഇങ്ങനെ വരച്ചിട്ട് ഇതിലങ്ങോട്ട് കണക്ട് ചെയ്തെടുക്കുക. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അടിയിൽ ഇപ്പം നമ്മൾ ഇത്രയും ചെയ്തില്ലേ, ഇനി നമുക്ക് അടിയിൽ ചെറിയൊരു കെർവ് ഷേപ്പ് കൊടുക്കുക. അടിയിൽ ഇപ്പോൾ സ്ക്വയർ അല്ലേ, അത്രയും അങ്ങനെ സ്ക്വയറായിട്ട് വേണ്ട. അപ്പോൾ ചെറിയൊരു അവിടെ ഒരു കെർവ് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. കണ്ടോ, ഇങ്ങനെ ചെറിയൊരു കെർവ് പോലെ സൈഡിൽ കൊടുത്തിട്ട് കട്ട്. ആദ്യം നമുക്ക് ഇവിടെ കട്ട് ചെയ്തെടുക്കാം, അതിനുശേഷം ഉൾവശം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തെടുത്ത് ക്യാൻവാസ് തുണിയിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ക്യാൻവാസ് തുണിയിൽ ഒട്ടിച്ചെടുത്തു. അതിനുശേഷം നമുക്ക് ഒരു ക്രോസ് പീസ്, 1 ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് എടുത്തിട്ട് ദേ ഇതുപോലെ നമുക്ക് ഇതാക്കാം. ക്യാൻവാസിൽ ഒട്ടിച്ചതിന് ശേഷം തുണി ഒട്ടും തന്നെ സൈഡ് നിർത്തിയിട്ടില്ല കേട്ടോ. ഓക്കെ, അതായത് നമുക്ക് കറക്റ്റ് അതേ അളവിൽ തന്നെ ക്യാൻവാസിൻ്റെ അളവിൽ തുണി കട്ട് ചെയ്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ല തുണിയുടെ നല്ല വശത്ത് നമ്മൾ ഇതുപോലെ വെച്ച ശേഷം ഇത് കണ്ടോ, ക്രോസ് പീസ് വെച്ച് കാലിഞ്ച് തയ്യൽ തുമ്പിൽ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പീസിനെ ഉള്ളിലോട്ടേക്ക് തിരിച്ചിടാം. ദേ തിരിച്ചിട്ടിട്ടൊന്ന് പതിച്ചടിക്കാം, ഷേപ്പിനനുസരിച്ചിട്ടൊന്ന് പതിച്ചടിക്കാം. അപ്പം ഞാൻ അങ്ങനെ ഉള്ളിലോട്ടേക്ക് ആക്കുക, പതിച്ചടിക്കുക, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതിനെ ജസ്റ്റ് എടുത്തിട്ട് ഇങ്ങനെ മടക്കുന്നു. എത്ര നമുക്ക് പൈപ്പിങ് പോലെ വേണോ അത്രയും ചെയ്യുന്നു. എന്നിട്ട് പതിച്ചടിക്കുക, അത്രയേ ഉള്ളൂ. കണ്ടോ, ഇങ്ങനെ മടക്കി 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 മടക്കിയിട്ട് ആ റെഡ് തുണിയുടെ എഡ്ജിൽ തയ്ക്കണം കേട്ടോ. കണ്ടോ, എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് തയ്ക്കാം. അപ്പോൾ അതേ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുർത്തിയുടെ ഉൾവശത്താണ്, അല്ലെങ്കിൽ നൈറ്റിയുടെ ഉൾവശത്ത്, ഇതിൽ കുർത്തിയിലും ചെയ്യാം നൈറ്റിയും ചെയ്യാം. അപ്പോൾ നൈറ്റിയുടെ ഉൾവശത്ത് വേണം ഇത് വെച്ച് കൊടുക്കാൻ. പ്ലെയിൻ ആയതുകൊണ്ട് നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയില്ല, അതാണ് പറഞ്ഞത് നൈറ്റി തുണിയുടെ ഉൾവശത്ത് വെക്കുക. എന്നിട്ട് ദേ ഇതുപോലെ തയ്ച്ചു കൊണ്ടുവരിക. ക്യാൻവാസിനോട് ചേർത്ത്, ക്യാൻവാസിൻ്റെ മേലെയല്ല, ക്യാൻവാസിനോട് ചേർത്ത് തയ്ച്ച് വരാം. തൊട്ട് തുണിയിൽ തന്നെ ക്യാൻവാസിനോട് ചേർത്ത് ഇങ്ങനെ തയ്ച്ച് വരാം കേട്ടോ. അപ്പം ഞാനത് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാലിഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ആ ഒരു ക്യാൻവാസിൽ നിന്നും കാലിഞ്ച് ഗ്യാപ്പ് ഇടുക, തയ്യൽ തട്ടാൻ പാടില്ലല്ലോ. എന്നിട്ട് ഇത് കട്ട് ചെയ്ത ശേഷം ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു പീസിനെ നല്ല വശത്തേക്ക് തിരിച്ചിട്ടിട്ട് പതിച്ചടിക്കുക, അത്രയേ ഉള്ളൂ. നല്ല വശത്തേക്ക് തിരിച്ചിട്ടിട്ട് പതിച്ചടിക്കാം.
എന്നിട്ട് നമ്മൾ തിരിച്ചിട്ട ശേഷം ആ തുമ്പ് വശത്ത് അവിടെ അടിക്കണം, അതുപോലെ തന്നെ തുമ്പ് വശത്തും കൂടി തയ്ക്കണം. അപ്പം നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നടുക്ക് വേണമെങ്കിൽ ബട്ടൺസ് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ അതിൽ ബട്ടൺസ് വെച്ച് കൊടുക്കാം. നടുക്ക് ആ നീണ്ടു നിൽക്കുന്ന രണ്ട് ബട്ടൺസ് കൂടി നമുക്ക് വെച്ച് കൊടുക്കാം വേണമെങ്കിൽ. ഇനിയിപ്പോൾ ഇത് നമ്മുടെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടാകും നമുക്ക് നോക്കാം. ഒരു തയ്ച്ചായിട്ട് തയ്ച്ച് കഴിയുമ്പോഴുള്ള ലുക്ക് കാണുന്നുണ്ട് നോക്കാം. ഇത് തയ്ച്ച് കഴിയുമ്പോൾ ഇതുപോലെ ഉണ്ടാകും. കുർത്തിക്കായിരിക്കും കുറച്ചുകൂടി ഭംഗി തോന്നുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ വരാം. Thank you.